ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. K R L ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ്. ശ്രീശക്തി എസ് എസ് നാനൂറ്റി അറുപത്തിയെട്ട്. പൂ ആദ്യത്തെ നമ്പർ പൂജ്യം പൂജ്യം പത്തൊമ്പത് പൂജ്യം രണ്ട് പന്ത്രണ്ട് പൂജ്യം നാല് എഴുപത്തെട്ട് പൂജ്യം അഞ്ച് അമ്പത്തൊന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് നാൽപ്പത്തി മൂന്ന് പൂജ്യം എട്ട് അമ്പത് പൂജ്യം ഒമ്പത് നാൽപ്പത്തി ഏഴ്. അടുത്ത നമ്പർ പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റൊന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തിയേഴ് പതിനാല് എൺപത്തി ഒന്ന് പതിനഞ്ച് എൺപത്തെട്ട് പതിനാറ് ഇരുപത്തി ഏഴ് പത്തൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത് നാൽപ്പത്തി ആറ്. അടുത്ത നമ്പർ ഇരുപത്തി മൂന്ന് എൺപത്തിയെട്ട് ഇരുപത്തിനാല് തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തി അഞ്ച് അറുപത്തൊന്ന് ഇരുപത്തിയേഴ് അമ്പത് ഇരുപത്തി ഒമ്പത് പത്ത് മുപ്പത് പതിനൊന്ന് മുപ്പത്തൊന്ന് ഇരുപത്തി ഒന്ന്. ശ്രീശക്തിയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. അടുത്ത മുപ്പത്തി മൂന്ന് അറുപത്തി ഒന്ന് മുപ്പത്തിനാല് തൊണ്ണൂറ്റി ഒന്ന് മുപ്പത്തി ഒമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇരുപത്തിയെട്ട് നാൽപ്പത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് അമ്പത് അറുപത്തൊന്ന് അറുപത്തൊന്ന് എഴുപത്തി ഒന്ന് അറുപത്തെട്ട് പത്ത് എഴുപത് പത്തൊമ്പത് എഴുപത്തിനാല് ഇരുപത്തിനാല് എഴുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് എൺപത് പതിനാറ് എൺപത്തി ഒന്ന് പത്തൊമ്പത് തൊണ്ണൂറ് എഴുപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് പത്ത്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക.